ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ കടിഞ്ഞൂൽ പ്രസവം വലിയൊരു തള്ളയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ലൊരു ആടാണ്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ജമുനാപാരി പെൺകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ക്രോസ് ബ്രീഡ് പെൺകുട്ടികളാണ്. വളർത്തുന്നവർക്ക് അനുയോജ്യമായ നല്ലൊരു ആടുകളാണ്. രണ്ടിനും കൂടി ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള നല്ല നിറവേറിൽ ചെനയുള്ള മലബാറി ആട് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില
മൂവായിരത്തി തൊള്ളായിരം രൂപ.
സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നിങ്ങൾക്ക് ഡെലിവറി വേണമെങ്കിൽ അതും ചെയ്യുന്ന ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിച്ചോളൂ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല കടിഞ്ഞൂർ മലബാറിയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. ഈ രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പട്ടാമ്പിയിലാണ്. ഇതിനും നമ്മൾ ഡെലിവറി ചെയ്തു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായതും അതുപോലത്തെ ഇറച്ചിക്ക് അനുയോജ്യമായതും നല്ലൊരു സൂപ്പർ മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില എട്ടായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും അതുപോലത്തെ ഇറച്ചിക്കും ആവശ്യമായ നല്ലൊരു പോത്ത് വിൽപ്പനക്കുള്ളതാണ്. ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം പറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട. Thank you so much.